വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ കൃഷി പ്രചരണ ക്യാമ്പയിന് സംസ്ഥാനത്ത് തുടക്കം. രാജ്യത്തെ 1.5 കോടി കർഷകരുമായി കാർഷിക ശാസ്ത്രജ്ഞരും വിദഗ്ധരും നേരിട്ട് സംവദിക്കുന്ന രാജ്യവ്യാപക ക്യാമ്പയിനാണ് കൃഷി സങ്കൽപ് അഭിയാൻ. പത്തനംതിട്ട ജില്ലയിൽ പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം നിർവഹിച്ചു. പഞ്ചായത്തിൽ സംഘടിപ്പിച്ച കാർഷിക പഠന ക്ലാസിൽ കർഷകരുടെ സജീവ സാന്നിധ്യമാണ് ഉണ്ടായത്. ഇടുക്കി ജില്ലയിൽ അടിമാലി, കാന്തല്ലൂർ, വെള്ളത്തൂവൽ, മറയൂർ പഞ്ചായത്തുകളിലാണ് പരിശീലനം നടത്തിയത്. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. കൊല്ലം ജില്ലയിൽ വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ കർഷക സമ്പർക്ക പരിപാടിക്ക് ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കമായി. പരിപാടി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ സലാം ഉദ്ഘാടനം ചെയ്തു. CMFRI principal scientist doctor Shoji Joseph മത്സ്യകർഷകരുമായി സംവദിച്ചു. കോഴിക്കോട് ജില്ലയിൽ ICAR ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനവും കൃഷി വിജ്ഞാന കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ പര്യടന വാഹനം director doctor R Dinesh flag off ചെയ്തു. ജൂൺ 12 വരെ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ശാസ്ത്രജ്ഞരും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം കർഷകരെ നേരിൽ കണ്ട് സംവദിക്കും.